ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുകയാണ്. അതായത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസുകൾ. ഫോർ എക്സാമ്പിൾ, നീ പോവുകയാണോ എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? നീ പോവുകയാണോ സിമ്പിളായിട്ട് ചോദിക്കാമല്ലേ? ഇവിടെ ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നീ എന്നാണ് സബ്ജക്റ്റ്. അപ്പം are you going, are you going. നമ്മൾ വേർബിൻ്റെ കൂടെ I N G form use ചെയ്യണം അല്ലേ? Is are ആമാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ are you going എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോവുകയാണോ. ഇനി നീ വരികയാണോ എന്നെങ്ങനെ ചോദിക്കും? Are you coming, are you coming. അപ്പം നമ്മൾ എന്താണോ നമ്മൾ വേർബ് അതിൻ്റെ കൂടെ നമ്മൾ I N G form use ചെയ്യണം അല്ലേ? Is are ആം വരുന്ന സമയത്ത് ആ ഒരു വീഡിയോ നിങ്ങൾ കാണട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ is R ആമിൻ്റെ വീഡിയോ ആണ്. നെക്സ്റ്റ് നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, നീ വീട് വൃത്തിയാക്കുകയാണോ? നീ വീട് വൃത്തിയാക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കും? നമ്മളിപ്പോൾ ഒരാളോട് ഇങ്ങനെ ചോദിക്കാറില്ലേ, നീ വീട് വൃത്തിയാക്കുകയാണോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. Are you cleaning the house, are you cleaning the house. നീ വീട് വൃത്തിയാക്കുകയാണോ. അതുപോലെ തന്നെ നീ ഭക്ഷണം കഴിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കും? ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. നീ ഭക്ഷണം കഴിക്കുകയാണോ, ഇവിടേക്ക് സബ്ജക്റ്റ് നമ്മൾ നീ എന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ചോദിക്കും? Are you eating അല്ലേ? Are you eating food, നീ ഭക്ഷണം കഴിക്കുകയാണോ. അതുപോലെ തന്നെ നീ ഫോണിൽ സംസാരിക്കുകയാണോ? നീ ഫോണിൽ സംസാരിക്കുകയാണോ ഇതെങ്ങനെ ചോദിക്കും? Are you talking on the phone, are you talking on the phone. Talk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുക എന്നാണ്. അപ്പോൾ അതിനെ നമ്മൾ I N G form use ചെയ്യുമ്പോൾ ടോക്കിംഗ് എന്നാകും. അപ്പം നീ സംസാരിക്കുകയാണോ, are you talking on the phone. ഇനി നീ കാറ് കഴുകുകയാണോ? നീ കാറ് കഴുകുകയാണോ എന്നെങ്ങനെ ചോദിക്കും? Are you washing the car, are you washing the car. ഇനി നീ പാത്രങ്ങൾ കഴുകുകയാണോ എന്നെങ്ങനെ ചോദിക്കും? നീ പാത്രങ്ങൾ കഴുകുകയാണോ? Are you washing the dishes, are you washing the dishes. നീ പാത്രങ്ങൾ കഴുകുകയാണോ. അപ്പം എന്താണോ നമ്മൾ കഴുകുകയാണോ എന്ന് ചോദിക്കുന്നത്, അപ്പോൾ നീ എന്ന സബ്ജക്റ്റ് ആണെങ്കിൽ അവിടെ നമ്മൾ are you washing എന്താണോ നമുക്ക് പറയാനുള്ളത് അതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കാറ് കഴുകുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ are you washing the car. പാത്രങ്ങൾ കഴുകുകയാണോ എന്നാണെങ്കിൽ are you washing the dishes. ഇനി നീ തുണികൾ അലക്കുകയാണോ? നീ തുണികൾ അലക്കുകയാണോ ഇതെങ്ങനെ ചോദിക്കും? Are you doing laundry, are you doing laundry. Laundry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലക്കുക എന്നാണ് കേട്ടോ.
അപ്പോൾ are you doing laundry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ തുണികൾ അലക്കുകയാണോ എന്നാണ്. ഇനി നമുക്ക് സബ്ജക്റ്റ് ഒന്ന് മാറ്റി നോക്കാം. അവൾ നിന്നെ നോക്കുകയാണോ? അവൾ നിന്നെ നോക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കും? ഇവിടെ അവൾ എന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഈസ് എന്നാണ്. Is she looking at you? Is she looking at you? അവൾ നിന്നെ നോക്കുകയാണോ? അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചോദിക്കാറില്ലേ, അവൻ പഠിക്കുകയാണോ? അവൻ പഠിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കും? അവൻ പഠിക്കുകയാണോ? Is he studying? Is he studying? അവൻ പഠിക്കുകയാണോ? നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, രണ്ട് നെയിം വെച്ചിട്ട് ചോദിക്കുകയാണ്. അനുവും മീനുവും ഉറങ്ങുകയാണോ? അനുവും മീനുവും ഉറങ്ങുകയാണോ എന്നെങ്ങനെ ചോദിക്കും? ഇവിടെ രണ്ട് നെയിമാണ് വന്നിട്ടുള്ളതല്ലേ? അപ്പം നമ്മൾ ഫസ്റ്റിൽ നെയ് എന്ന് പറയുമ്പം ആർ എന്നാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഈ ആർ യൂസ് ചെയ്യുന്നത് എപ്പോഴും പ്ലൂരലിൻ്റെ കൂടെയാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ നമ്മളെങ്ങനെ ഈ ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യും? ഇത് രണ്ട് നെയിമാകുമ്പോൾ പ്ലൂരലല്ലേ? അപ്പോൾ എങ്ങനെ പറയും? Are Anu and Meenu sleeping? Are Anu and Meenu sleeping? അനുവും മീനുവും ഉറങ്ങുകയാണോ? ഇനി നമ്മൾ അവർ ഉറങ്ങുകയാണോ എന്ന് ചോദിക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ ചോദിക്കാം. അവിടെ സബ്ജക്റ്റ് ദേ ആയതുകൊണ്ട്, അതായത് അവർ എന്നായതുകൊണ്ട് are they sleeping? Are they sleeping? നേരത്തെ രണ്ട് നെയിം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നെയിം നമ്മൾ ആഡ് ചെയ്യണം. ഇവിടെ അവർ എന്നാണെങ്കിൽ are they sleeping, അല്ലെങ്കിൽ പഠിക്കുകയാണോ എന്നാണെങ്കിൽ are they studying, നോക്കുകയാണോ എന്നാണെങ്കിൽ are they looking. നമുക്ക് എന്താണോ വെർബ് ആഡ് ചെയ്യാനുള്ളത് അതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. Are they going ഇങ്ങനെ പറയാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗ് മനസ്സിലായല്ലോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മളുടെ എല്ലാ ഗ്രാമർ ക്ലാസ്സുകളും അതുപോലെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ റിഷൂസ് പാലസ് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണണേ. അതിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഇംഗ്ലീഷ് അറിയുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരിലേക്കാണ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം അവർക്ക് അത്യാവശ്യമായിട്ടുള്ള ഗ്രാമറുകളും അതുപോലെ സെൻറ്റൻസ് മേക്കിങ്ങുകളൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരിലേക്കും അതുപോലെ തന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ളവരിലേക്കും അതുപോലെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവരിലേക്കും ഗ്രാമർ പഠിക്കാൻ ആഗ്രഹമുള്ളവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോസുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ മറ്റേ ചാനലിൽ ഒരുപാട് ആളുകൾ കണ്ടിട്ട് അവർക്ക് തുടക്കക്കാർക്കൊക്കെ ഇംഗ്ലീഷ് പ്രയാസമുള്ളത് കൊണ്ട് അവരുടെ റിക്വസ്റ്റ് കാരണമാണ് ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അത് എല്ലാവരും പരമാവധി യൂസ്ഫുൾ ചെയ്യുക. അപ്പോൾ ശരി, thank you so much.